Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
ഷെൽട്ടർ മേലാറ്റൂർ ഉപജില്ലാ കമ്മിറ്റി നവാഗതർക്ക് സ്വീകരണവും ശില്പശാലയും സംഘടിപ്പിച്ചു. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി കമലം പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചെമ്മാണിയോട് വാസുദേവ സ്മാരക വായനശാലയിലായിരുന്നു പരിപാടി.
വിരമിച്ച അധ്യാപകരുടെ കൂട്ടായ്മയായ ഷെൽട്ടർ മേലാറ്റൂർ ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നവാഗതർക്കുള്ള സ്വീകരണവും ശില്പശാലയും നടത്തിയത്. ചടങ്ങിൽ ജില്ലാ കമ്മിറ്റി അംഗം ജി വേണുഗോപാൽ പുതിയ അംഗങ്ങളെ പരിചയപ്പെടുത്തി. ഷെൽട്ടറിലേക്ക് വന്ന പുതിയ അംഗങ്ങളെ മരത്തൈകൾ നൽകിയാണ് സ്വീകരിച്ചത്. ചെമ്മാണിയോട് വാസുദേവ സ്മാരക വായനശാലയിൽ നടന്ന ശില്പശാലയിൽ ജില്ലാ ജോയിന്റ് സെക്രട്ടറി സി.എം. ഉണ്ണികൃഷ്ണൻ മുഖ്യാതിഥിയായി. ഉപജില്ലാ പ്രസിഡന്റ് എം.പി. അംബികാദേവി അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ secretary V Saseendran, P N. Shobhana, P M. Savitri, K Sugunaprakash, M Yusuf, K Velukutty തുടങ്ങിയവർ പ്രസംഗിച്ചു.
അതുപോലെ ഹംപി എന്നീ സ്ഥലങ്ങളിലേക്ക്. ഇനിയിപ്പോൾ ദാ ഈ 24-ാം തീയതി കാശ്മീരിലേക്ക് ഒരു ടീം പോവുക, 53 ആളുള്ള ടീം പോവുക. എന്തിനേറെ പറയുന്നത്, ഇന്ത്യക്ക് പുറത്തും ടൂറ് പോയി. മലേഷ്യയിലേക്ക് 35 ആളുള്ള ഒരു സംഘം കഴിഞ്ഞ കൊല്ലം പോയി. അത് കഴിഞ്ഞ് ദുബായിലേക്ക് പോകാൻ 70 ആളായിരുന്നു. 70 ആളിൽ പിന്നെ നിർത്തിയതാ. നിർത്തിയിട്ട് അത് പകുതിയും പകുതി ആള് 35-ഉം 35-ഉം ആയിട്ട് രണ്ട് ടീമായിട്ട് പോകേണ്ടി വന്നു. അങ്ങനെ ഇന്ത്യക്ക് അകത്തും ഇന്ത്യക്ക് പുറത്തും കേരളത്തിനകത്തും. ഇപ്പൊ ഈ കൂട്ടത്തിലൊക്കെ തന്നെയുണ്ട്. കഴിഞ്ഞ ആഴ്ച കൊല്ലം ജില്ല എന്ന് പഠിക്കാൻ വേണ്ടി കൊല്ലം ജില്ലയിൽ മാത്രമായിട്ട് ഒരു ടൂർ പോകുന്നുണ്ടായി. ടൂറൊക്കെ പരസ്പരം ഉണ്ടാക്കുന്ന ബന്ധം പറഞ്ഞാൽ തീരില്ല. പലവരും തമ്മിൽ ഇപ്പോൾ ഈ ഷെൽട്ടറിൻ്റെ പ്രവർത്തനം തന്നെ കുറച്ചും കൂടിയും മെച്ചപ്പെടുത്താൻ വളരെയധികം സഹായിച്ച ഒന്നാണ് ടൂറ്. എല്ലാ സ്ഥലത്തുള്ള ആളുകളുമായിട്ട് ഇപ്പോൾ ബന്ധങ്ങളുണ്ട്. അല്ലെ, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, ഒരുമിച്ച് ഒരുമിച്ച് താമസിക്കുക എന്നൊക്കെ ഉള്ളത് നമുക്ക് ഈ ഷെൽട്ടർ രൂപീകൃതമായതുകൊണ്ട് കിട്ടിയ ഒരവസരങ്ങളാണ്. വളരെ നല്ല കാര്യങ്ങളിൽ പെട്ടതാണ്. എന്ത് ഏറെ പറയുന്ന ആളുകളൊക്കെ ഒന്നും കൂടി മോഡേണായി. ഈ ഷെൽട്ടർ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഓരോരുത്തരും ഇപ്പോൾ ഈ വേഷവിധാനം എന്നല്ല, ഇവരെയൊക്കെ ടൂറ് പോകുമ്പോൾ 75-ഉം 76-ഉം വയസ്സായവര് സ്ത്രീകളടക്കം ജീൻസും ഷൂസും ഇട്ടിട്ടാണ് ഡിസ്കോ ഡാൻസും.
News bureau.